ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഈദിൻ്റെ അന്നത്തെ വ്ളോഗാണ്. ഞാൻ ഇടാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കാണിച്ചു തന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യൽ എന്താണ് ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫ് ചാപ്സും അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈയും അരിപ്പത്തിരി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അര കിലോ ബീഫാണ് കേട്ടോ എടുത്തേക്കണത്. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇറച്ചീൻ്റെ ബഹളമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അര കിലോ മാത്രം ബീഫ് വാങ്ങിച്ചോളൂ. എന്നിട്ട് പിന്നെ ദേ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ദേ ആവശ്യത്തിന് വെള്ളം ഒരു ഇത്തിരി ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതേ എന്താണ് കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ സവാളൊക്കെ വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേറൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും കുറച്ച് ഉലുവയൊക്കെ ഇട്ട് കൊടുത്ത് അത് പൊട്ടി വന്നപ്പോഴത്തേക്കും സവാള, 2 സവാളയാണ് എടുത്തത്, അത് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ സവാള ഒന്ന് വാടി കിട്ടട്ടെ. അപ്പോൾ അതിന് ശേഷം നമുക്കിനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും അതും 1 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ സവാള വാടാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ഇടയിൽ ചായയൊക്കെ കാച്ചി എല്ലാവർക്കും ഉള്ളത് ക്ലാസ്സിലേക്ക് വീത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പെരുന്നാൾ നമസ്കാരത്തിന് പോകണമല്ലോ, അപ്പോൾ ചായ കുടിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് ദേ നമസ്കാരത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേനെ. അങ്ങനെ ദേ അനിയും പിള്ളേരും പെരുന്നാൾ നമസ്കാരത്തിന് പോണേണ്. അൽഹംദുലില്ലാ, ഇന്നിപ്പോൾ മഴ ഇല്ല, അതുകൊണ്ട് തന്നെ വലിയ ഹയർ അല്ലെങ്കിൽ പിന്നെ പോണ സമയത്ത് മഴയൊക്കെ ആയിരുന്നെങ്കിൽ പെട്ടുപോയേനെ. അപ്പോൾ അതൊരു സമാധാനമുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാനിതേ ചിക്കൻ ഉപ്പും കായൊക്കെ തേച്ചിട്ട് തലേന്ന് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ അതെടുത്തൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ദേ സവാളൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇളക്കി കൊടുത്ത ശേഷം അതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ദേ കുറച്ച് വെളിച്ചെണ്ണ പോരായ്മയുണ്ട്, അപ്പോൾ അതൊന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ ഇടയിൽ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത് ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ എന്താണ് വെളിച്ചെണ്ണ ലേശം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാക്കറ്റ് പൊട്ടിച്ച് കുപ്പിയിലാക്കിയിട്ടില്ല, അപ്പോൾ അതിനൊന്നും നിന്നില്ല. വേഗം തന്നെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ബീഫ് വെന്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ബീഫ് അങ്ങോട്ട് വെള്ളത്തേപ്പാടി തന്നെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടാ. ഇനിയിപ്പോൾ അത് അവിടെ കിടന്നിട്ട് ഒന്ന് മസാലയൊക്കെ പിടിച്ച് സെറ്റാവട്ടെ. അപ്പം ഞാൻ ദേ കുറച്ച് കറിവേപ്പില അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കണേണ്. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേണ് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതേ ഫൈനൽ ടച്ച് നമ്മുടെ തേങ്ങാപ്പാലാണ്, അതങ്ങോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറീനെ ഒരു ഒന്നൊന്നര കറിയാക്കി എടുക്കണത്. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റ്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, ഒരൊറ്റ പാൽ മാത്രമേ ഉള്ളൂ. അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ കറി സെറ്റായി. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇതങ്ങോട്ട് മൂടി വെച്ച് നമുക്ക് എന്താണ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതേ ഇനിയിപ്പോൾ ടേസ്റ്റ് നോക്കണമല്ലോ, എല്ലാം കറക്റ്റായിട്ടുണ്ടാകുന്ന അറിയണമല്ലോ. അപ്പോൾ പിന്നെ ആ ടേസ്റ്റ് നോക്കി എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ അരിപ്പത്തിരീൻ്റെ ഒപ്പം നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്ത് ചിക്കൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിനൊരു പോളിഷും കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേ ചട്ടിയിലേക്ക് കുറച്ച് സോസ്, ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇടിച്ച മുളകും പിന്നെ അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൂടിയും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈയും റെഡിയായി. അപ്പോൾ ഇതിനൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ സാധാ ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് അല്ല, സോസും കൂടിയൊക്കെ ചേർത്തുകൊണ്ട് ഒരു ചെറിയൊരു വേറൊരു ടൈപ്പ് ടേസ്റ്റാണ്.
ഇടയ്ക്കൊന്ന് വെറൈറ്റി ആക്കട്ടെ അല്ലേ? എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ. അങ്ങനെ ദേ എന്താണ് ഞാൻ കുളിച്ച് റെഡിയായി വന്നപ്പോഴത്തേക്കും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിൽ നിന്ന്. പിന്നെ അവർക്കുള്ള നാസ്തയൊക്കെ വെച്ച് കൊടുത്ത് നമ്മളെല്ലാവരും കൂടി നാസ്ത കഴിക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. അങ്ങനെ ദേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അനിൻ്റെ ബ്രദേഴ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഞാൻ ദേ കുറച്ച് ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണേണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ പിന്നെ താഴേക്ക് വന്നപ്പോഴത്തേക്കും എമി റെഡി ആവണുണ്ട്. എമിൻ്റെ ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ആണ് ഇരിക്കണത്, ഹിമാലയ പൗഡർ, ബേബി പൗഡർ. അപ്പോൾ ദേ എമി റെഡി ആയിട്ട് ദേ ഷൂ ഒക്കെ ഇടാൻ വേണ്ടി പോണേണ് കേട്ടോ.
ഫൈസി, ഹേയ് ഫൈസി ഇട്ട് കൊടുക്കാൻ കാല് നീട്ടിരിക്കണ നോക്കിയടാ. എമി ക്യൂട്ടിനെസ് ഇട്ടേടാ. അപ്പ റെഡിയായി ബാ, ഇനി അപ്പാനെ കാണിക്കാൻ പോവാ. വാ. നമ്മള് പോണേണ്. ഇനി ആരൊക്കെയാണ് വല്യാപ്പിച്ചിനെ? ആദ്യം വല്യാപ്പിച്ചിനെ കാണിക്ക്. വല്യാപ്പിച്ചിനെ കാണിക്ക്. അത് പിന്നെ കുടിക്ക. മാഷാ അല്ലാ, പെരുന്നാപ്പൊടി കിട്ടിയല്ലോ. എനിക്ക് തരോ? എനിക്ക് തരോ? അൻസിക്ക് തരോ? അൻസിക്ക് തരും പെരുന്നാപ്പൊടി. എനിക്കില്ലേ? തരൂല?
പിന്നെ പിന്നെ എന്ന് പറയാം. പിന്നെ
പിന്നെ തരും. പിന്നെ തരോ? ആ എന്നാ.
വാ, ഇനി മേളിൽ പോകാം, അബ്ബാന്റെ അടുത്ത് പോകാം. ബൈ, വാ, കമോൺ. പിന്നെ നമ്മൾ അനിയന്റെ ഉമ്മാന്റെ അടുത്തൊക്കെ പോയി ബ്രദേഴ്സിന്റെ അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരു 2:45 3 മണി ആ ഒരു ടൈമായിട്ടാണ് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഫുഡ് കഴിക്കണത്. എല്ലാവരുടെയും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇരുന്നത് നമ്മളാണ് കേട്ടോ. അങ്ങനെ നേരം വൈകി, അതുകൊണ്ട് ആ വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല.
പിന്നെ
രാത്രിയായപ്പോൾ ബീച്ചിലേക്കൊന്ന് പോയി കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പെരുന്നാളിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.